Hello, happy new year my dear friends. ഇന്ന് നമുക്കൊരു കുക്കിംഗ് വ്ലോഗാണ് കേട്ടോ. ഈ ന്യൂ ഇയർ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ഒരു റെസിപ്പിയാണ്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണാം. നമ്മൾ capsicum ഒരു pouch പോലെ ആക്കിയിട്ട് എഗ്ഗ് അതിൻ്റെ അകത്ത് വെച്ച് ചീസും ക്യാരറ്റും ഒക്കെ ആക്കി അടിപൊളിയാക്കിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും കാണാം കേട്ടോ. കണ്ടു കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. അപ്പം എങ്ങനെയാ വീഡിയോയിലേക്ക് പോവല്ലേ? ഈ റെസിപ്പിയിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. ചീസാണ് വേണ്ടത്. ചെഡർ ചീസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ capsicum വേണം, കുക്കുംബർ വേണം, ക്യാരറ്റ് വേണം, പിന്നെ എഗ്സ് വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി ചീസിൽ ചെഡർ ചീസും മൊസറല്ല ചീസും തമ്മിലുള്ള ഡിഫറൻസ്, ഒന്ന് കൗ മിൽക്കും ഒന്ന് ബുഫലോ മിൽക്കുമാണ്. ഇത് കൗ മിൽക്കിൻ്റെയാണ് ചെഡർ ചീസ്. പിന്നെ അത് ഉപയോഗിക്കാത്തവർക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ കുക്കുംബർ എടുക്കാം, എഗ്ഗ് എടുക്കാം. ഇനി അതെല്ലാം കൂടെ നമുക്കൊന്ന് പ്രിപ്പയർ ചെയ്തെടുക്കണം. നമുക്ക് ക്യാപ്സിക്കത്തിന് നല്ല സൂപ്പറായിട്ട് ഒരു pouch പോലെ ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അതൊരു ടാസ്ക്കാണ്. അപ്പോൾ അത് നമുക്ക് ചെയ്തെടുക്കാം. ബെൽ പെപ്പറിൻ്റെ സ്റ്റെമ്മിന്ന്, സോറി, പെഡിസലിൻ്റെ അവിടുന്ന് കറക്റ്റ് സെൻറ്റർ പിടിച്ചിട്ട് താഴോട്ടേക്ക് നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ ഒന്ന് വളഞ്ഞിട്ടായിരുന്നു ഇരുന്നത്. എന്നാൽ പോലും നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ സെൻറ്റർ പിടിച്ച് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഈ ഒരു ഇതിൽ കിട്ടും. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു pouch പോലെ ആക്കണം, ഈ പേഴ്സൊക്കെ പോലെ അത് അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കറക്റ്റ് സെൻറ്ററിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ പാർട്ടീഷൻ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അകത്തുള്ള സീഡ്സും ആ ഫ്ലഷും ഒക്കെ പുറത്തേക്ക് എടുത്ത് ഒഴിവാക്കിയെടുക്കണം. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ pouch പോലെ ആക്കിയെടുക്കണം. അങ്ങനെ നമ്മുടെ pouch ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് കുക്കുംബർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം കുക്കുംബറിൻ്റെ സ്കിന്ന് പീൽ ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സ്കിന്ന് വേണ്ട കേട്ടോ. കുക്കുംബർ അങ്ങനെ സ്മോൾ പീസസ് ആയി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് cheeese എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ചീസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കട്ട് ചെയ്ത് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടല്ലേ. എനിക്കിപ്പം തന്നെ കൊതി വരുന്നത് കാണുമ്പോൾ. എനിക്ക് തന്നെ കഴിക്കാനുള്ളതാണല്ലോ എന്ന് വിചാരിക്കുമ്പോൾ എനിക്ക് സമാധാനമുണ്ട്. ഇനി നമുക്ക് മറ്റേതൊക്കെ പ്രിപ്പയർ ചെയ്തെടുക്കാം. മറ്റേതെന്ന് വെച്ചാൽ capsicum അല്ലെങ്കിൽ ബെൽ പെപ്പർ. ഇത് നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കണം. ഇതിൽ കുറച്ച് എഗ്ഗൊക്കെ പൊട്ടിച്ച് ഒഴിച്ച് അതിൽ ചീസിട്ട് ക്യാരറ്റ് ഇട്ട് അടിപൊളിയാക്കി എടുക്കണം. ഇനി ഈ ബെൽ പെപ്പറിലൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാനുള്ള എഗ്ഗ് നമുക്ക് എടുക്കണം. എഗ്ഗ് അതുപോലെ തന്നെ പൊട്ടിച്ചൊഴിക്കുകയാണ് വേണ്ടത്. ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കതിൻ്റെ എഗ്ഗിൻ്റെ യെല്ലോ ഇങ്ങനെ കാണണം. അതാണ് അതിൻ്റെ ഒരു ഭംഗി. ഭംഗി മാത്രമല്ല, ടേസ്റ്റും അത് തന്നെയാണ്.
അങ്ങനെ ബെൽ പെപ്പർ എല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കത് ബേക്ക് ചെയ്യാൻ വേണ്ടി മാറ്റാം. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം cheeese ചേർക്കാം. അതിനുശേഷം കുറച്ച് കുക്കുംബർ കട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷമാണ് നമ്മൾ കുറച്ച് ക്യാരറ്റ് ഇടുന്നത്. അങ്ങനെ എല്ലാം ചേർത്ത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് നമുക്ക് കുറച്ച് പെപ്പറിൻ്റെ പൊടി കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പെപ്പറും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്പൈസി ടച്ച് കിട്ടും. ഫുള്ളായിട്ട് നല്ല സ്പൈസി ആയിട്ടുള്ള കാര്യമാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ജസ്റ്റ് ചുമ്മാ ഈ സ്പൈസി ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു പെപ്പർ ഒന്ന് ആഡ് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഒരു സ്പൈസി ഒരു ടച്ച് അവിടെ ഉണ്ടാവും. ഓക്കെ ഫൈൻ. അങ്ങനെ എല്ലാം ചെയ്ത് കഴിഞ്ഞ് നമ്മളിത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ടൈമിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. നിങ്ങൾ എയർ ഫ്രയറിലാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നതെങ്കിൽ പീച്ചയുടെ ഓപ്ഷനാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അതിൻ്റെ ടെമ്പറേച്ചർ ഒരു മിനിറ്റ് ഇപ്പോൾ പറഞ്ഞുതരാം. 15 minutes 180 degree Celsius. Okay, 180 degree സെൽഷ്യസിൽ 15 minutes ആണ് വെക്കേണ്ടത്. പിസ്സയുടെ സെയിം ഓപ്ഷൻ തന്നെ. 15 minutes later. അങ്ങനെ 15 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് അത് റെഡിയായി. നമ്മളത് പുറത്തേക്ക് എടുക്കുവാണ്. Wow, looking like a wow. Look മാത്രമല്ല, ടേസ്റ്റ് വൈസും അടിപൊളിയാണ്. കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഓഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ സിസ്റ്ററിനെ തംസപ്പ് കണ്ടാലറിയില്ല നല്ല അടിപൊളിയാണെന്ന്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. നന്നായിട്ട് പ്ലേറ്റിംഗ് ചെയ്തിട്ട് വേണം ഓരോ റെസിപ്പീസും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. പക്ഷേ എനിക്ക് അപ്പം ആ ഒരു സമയത്ത് അത് മറന്നു പോകും. പക്ഷേ ഈ പ്രാവശ്യം എന്തായാലും എൻ്റെ എല്ലാ കലാവിരുന്നും പുറത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് ടൊമാറ്റോസും ക്യാപ്സിക്കമും ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പ്ലേറ്റിംഗ് എങ്ങനെ ഉണ്ടെന്ന് പ്രത്യേകിച്ച് നിങ്ങളൊന്ന് പറയണം കമൻറ്റ് സെക്ഷനിൽ. ഇനി ഇങ്ങനത്തെ ആവർത്തിക്കരുതെങ്കിൽ ഞാനത് ചെയ്യാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് പറയാട്ടോ. ഇനി ഈ മീലൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ യോഗേർട്ടാണ് ഇതിൻ്റെ കൂടെ കഴിക്കുന്നത്. സ്ട്രോബെറി ഫ്ലേവേർഡ് യോഗേർട്ടാണ്. യോഗേർട്ട് ആർക്കൊക്കെ ഇഷ്ടമാണ്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്ട്രോബെറി ഫ്ലേവേർഡ്. പിന്നെ മാംഗോൻ്റെയും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ ഒരു ഗ്രേപ്പ് ജ്യൂസ്, ഒരു ഫുൾ ഗ്ലാസ് ജ്യൂസ് ഗ്ലാസ് ഫുള്ളില്ല, അതിന് ഹാഫാണ്. നമ്മുടെ നോർമൽ ഗ്ലാസ് ഇല്ലേ, ആ ഒരു അളവിലാണ് ഗ്രേപ്പ് ജ്യൂസ് എടുക്കുന്നത്. ഇത് നല്ലൊരു മീലാട്ടോ.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എനിക്കുള്ള മീലാണിത്. ഞാൻ ചേട്ടന് സെപ്പറേറ്റ് ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. പുള്ളി അതാണ് ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ചൂടുണ്ടായിരുന്നു.
അതാണ് കേട്ടോ ഈ ഒരു എക്സ്പ്രഷൻ.
അപ്പോൾ thank you for watching this video. Bye bye.